Hi friends, welcome back to my channel Raeha's World by Raeha മഹ്ഷിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷം എന്താണെന്നറിയോ? ഇന്നിതേ ഞാനിതേ വെയിറ്റ് ചെയ്യാട്ടോ വണ്ടിയെ, വേറെ എവിടേക്കല്ല. ഇന്ന് ഞാൻ ജിദ്ദയിലെ luluhypermarketിലേക്ക് പോവാണ്. ജിദ്ദയിൽ നിന്ന് luluhypermarketിലേക്ക് ഞാൻ ആദ്യമായിട്ടാട്ടോ പോകുന്നത്. അപ്പം അതിൻ്റെ എല്ലാ എക്സൈറ്റഡും എൻ്റെ മുഖത്ത് നിങ്ങൾക്ക് കാണാം. അപ്പം ഞാൻ വണ്ടി കാത്ത് നിൽക്കുകയാണ്. ഇപ്പം എനിക്ക് വണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ വണ്ടിയിൽ പോവാണ്. ഞാൻ പോകുന്നത് ലുലു ഹൈപ്പർ മാർക്കറ്റിലാട്ടോ. അപ്പോൾ നമ്മൾ പോകേണ്ട അവിടുത്തെ സ്ഥലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. നോക്കിയേ, ഇവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ നമുക്ക്. ഞാനിവിടെ ഓരോ സ്ഥലങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക, നല്ല രസമുണ്ട്. പിന്നെ നമ്മൾ നേരെ പോയത് വേറെ എവിടോട്ടുമല്ല, പെട്രോൾ പമ്പ്. നമുക്ക് പെട്രോൾ അടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പെട്രോൾ പമ്പിലോട്ട് പോയി. അങ്ങനെ നമ്മൾ പെട്രോൾ പമ്പിലെത്തി ഗായ്സ്. ആ പെട്രോൾ പമ്പിൽ നമ്മൾ പെട്രോളെല്ലാം അടിച്ചു. എന്നിട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇവിടെ ഒരുപാട് വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഞാനതെല്ലാം കണ്ട് അതൊക്കെ ആസ്വദിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഒരുപാട് വണ്ടികൾ, പിന്നെ ഒരുപാട് മരങ്ങൾ. വല്ലാതൊന്നും ഇവിടെ നമ്മളെ ജിദ്ദയിലൊന്നും മരുഭൂമികളിലൊന്നും വല്ലാതൊന്നും തണലുണ്ടാവില്ല. എന്നാലും നമുക്ക് കാണാൻ ഭംഗിക്കുള്ള കുറച്ചൊക്കെ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അതെല്ലാം കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവിടുത്തെ മരങ്ങളൊക്കെ. അങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. മരുഭൂമികളിലൊന്നും വലിയ ചെടികളൊന്നും ഉണ്ടാവില്ല അല്ലേ, പക്ഷേ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ മരങ്ങളൊക്കെ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പം ഞാനതെല്ലാം കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്. പിന്നെ ഇത് നോക്കിയാൽ നല്ല രസമുണ്ട് കേട്ടോ. ബിൽഡിങ്ങൊക്കെ നമ്മളെ നാട്ടിൽ പൊളിച്ചിട്ട് പണിയില്ലേ, അതുപോലെയൊക്കെ ഇവിടെയും ഉണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്. ബിൽഡിങ്ങുകൾ പഴയതൊക്കെ പൊളിച്ച് പുതിയതാക്കില്ലേ, അതുപോലെയൊക്കെ ഇവിടെയും ഉണ്ടായിരുന്നു കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ നോക്കിയേ, ഇവിടെ നോക്കിയേ, ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു സ്ഥലം. അവിടെ ഒരു പച്ചപ്പൊക്കെ എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ആ ഒരു പച്ച കളർ നല്ല രസമുണ്ടായിരുന്നു. അവിടെ പുല്ലൊക്കെ പോലെ എനിക്ക് അത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അതേ നമ്മളെ luluhypermarket എത്തി കൂട്ടുകാരി. അപ്പം നമ്മൾ ലുലു ഹൈപ്പർ മാർക്കറ്റിലോട്ട് കയറാൻ പോവുകയാണ്. അപ്പം നമ്മൾ luluhypermarket എത്തി. അപ്പം നമ്മൾ ഇനി ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ഇറങ്ങട്ടെ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. പുറത്തുനിന്നൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട്. ഇനി ഉള്ളെങ്ങനെയാണ് നമുക്ക് നോക്കാം. വലിയൊരു ബിൽഡിംഗ് ഒക്കെ കേട്ടോ, കാണാൻ നല്ല രസമുണ്ട്.
പിന്നെ പുറത്ത് എനിക്ക് അധിക നേരം നിൽക്കാൻ പറ്റത്തില്ല. എന്റെ കണ്ണിന്നൊക്കെ വെള്ളം ഒലിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര വെയിലാണ്. ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്, ഭയങ്കര ചൂടാണ് ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ പുറത്ത് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഉള്ളിലോട്ട് കയറി നോക്കാം. ഉള്ളിൽ കയറുമ്പോൾ എന്തായിരിക്കും എന്നൊക്കെയാണ് എന്റെ എക്സൈറ്റ്മെൻറ്റ്. പിന്നെ ഇവിടെ ഒരുപാട് നല്ല മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ ചോട്ടിലൊക്കെ ഞാൻ പോയി നിന്നു. ഇതൊരു ഈത്തപ്പന മരമൊക്കെ കേട്ടോ. എനിക്ക് ഈത്തപ്പനത്തിനൊക്കെ ഞാൻ മരം എന്നൊക്കെ പറയാം. അപ്പോൾ ഈത്തപ്പന അതിന്റെ ചോട്ടിൽ നിന്നിട്ടൊന്നും നമുക്ക് ചൂടിന് കുറവ് വരുന്നുണ്ട്. എന്റെ ശരിക്കും പറഞ്ഞാൽ എന്റെ കണ്ണ് ഭയങ്കര ഇതുണ്ട്. പിന്നെ ഞാൻ നിങ്ങൾക്ക് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ കയറാൻ പോവുകയാണ്. അപ്പം ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരാം. ഈ ചൂടിന്ന് ഞാൻ ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്ക് കയറി കേട്ടോ.
മാളൊക്കെ കാണാൻ.
ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉള്ളിലോട്ട് കയറിയപ്പോൾ പുറത്ത് ഇത്ര ചൂടായിരുന്നോ എന്ന് എനിക്ക് ചൂടുണ്ടോ എന്നൊരു ഡൗട്ട് തോന്നി. കാരണം ലുലു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉള്ളിൽ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ luluhypermarket. ഇനി ഉള്ളിലോട്ട് പോയി നോക്കുമ്പോഴാ എന്തൊക്കെ ഉണ്ടെന്നറിയാം.
എന്താണ്?
ആൾക്കാരെ പിടിച്ചേക്കാം.
പാത്ര സാധനങ്ങളല്ലേ ലുലുള്ള, ഡ്രസ്സൊന്നുമില്ല.
പക്ഷെ നോക്ക് എങ്ങനെ തിരക്കൂടാണ്.
ലുലു ഞാൻ വിചാരിച്ചത് ഏകദേശം ഇത്ര സെറ്റപ്പ് ഉള്ളത്. പക്ഷെ ലുലു പാത്ര സാധനങ്ങൾ
ഇവിടെയൊക്കെ ഒരുപാട് ഫുഡ് ഐറ്റംസ് ആട്ടോ. ഇതൊക്കെ കണ്ടിട്ട് എനിക്ക് ആകെ വട്ടി പിടിച്ചു. കാരണം ഞാൻ ചോദിക്കുകയാണ്, ഇവിടെ മുഴുവൻ ഫുഡ് ഐറ്റംസാണ്, ഡ്രസ്സോ കാര്യങ്ങളോ അങ്ങനൊന്നും ഇല്ലേന്ന് കേട്ടോ, ടോയ്സൊന്നും ഇല്ലേന്ന്. അപ്പോൾ ചോദിച്ചപ്പോൾ അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഫസ്റ്റ് ഇവിടെയൊക്കെ ഇങ്ങനെ കോഫി പൗഡറും അങ്ങനെ ഒരുപാട് ഫുഡ് ഐറ്റംസ് ആയിരുന്നു ഇവിടെ മുഴുവനുള്ളായിരുന്നത്. പിന്നെ ഇങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മാത്രം ഞാൻ കുറച്ച് ടീഷർട്ട്സൊക്കെ കണ്ടു കേട്ടോ. എങ്കിലും എനിക്ക് അത് വിശ്വാസമായില്ല, ഇവിടെ ഡ്രസ്സ് ഉണ്ടോയെന്നൊരു സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അങ്ങ് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ അടിപൊളിയാട്ടോ സ്ഥലങ്ങളൊക്കെ, ഒരുപാട് സാധനങ്ങളുണ്ട്. പിന്നെ ഇവിടെ കാണുന്നതൊക്കെ ഫ്ലാസ്ക്, കെറ്റില് അങ്ങനത്തെ ഒക്കെ സാധനങ്ങൾ പല പല മോഡൽസിലായിട്ട് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ സാധനങ്ങളൊക്കെ. മിക്സി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് ഇവിടെ. അടുപ്പ് അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഇവിടെ കെറ്റിലൊക്കെ ഉണ്ടായിരുന്നു. നല്ല പല മോഡലിലായിട്ടാട്ടോ ഇവിടെ ഇതൊക്കെ ഇറങ്ങുന്നത്. ഇവിടെ ഒരുപാട് കെറ്റൽസുകളുണ്ട്. ഇവിടെ ഒരുപാട് പലതരം അരികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇവർ സെറ്റ് ചെയ്തത് കാണാനാണ് അടിപൊളി ഗൈസ്.
ഡ്രസ്സൊക്കെ.
അയ്യോ, ഈ ടോയ്സ് തരുമോ? വലിയ ടെഡി.
ടെഡിയൊക്കെ ആണെങ്കിൽ ആദ്യം ഇവിടെ ഒന്ന് പോയി നോക്ക് ടെഡി.
നോക്കട്ടെ ടോയ്സിന്റെ.
ഇത് എന്റെ കണ്ണ് തള്ളി പോകുന്നു.
ഇങ്ങോട്ടൊക്കെ
ആ വലിയ പിങ്ക് കുട്ടി എടുത്താ, ആ വലിയ പിങ്ക് കുട്ടി എടുത്താ ഞാൻ എടുക്കാനാണ്, ഞാൻ വേങ്ങൂല.
ഇതൊക്കെ വീട് വീട്
ആടാ
ഇതിന് വീടുമുണ്ട്.
ഇപ്പൊ ചേട്ടൻ വരുന്നുണ്ട്. എനിക്ക് കാണാതെ ആ വലിയ കുട്ടി, ആ പിങ്ക് ഈ അറ്റത്തേക്ക്
അത് ആ മുകളിൽ കിട്ടിയില്ലേ?
ഇത്
അത് അതന്നെ മാറി.
വീട്
അച്ചോ കുട്ട, എനിക്ക് വേണ്ടി വില കുറെ നോക്കി. വിട്ടു വിട്ടു കുട്ട കുട്ടോനൂസേ മോനൂസേ മോനൂസേ
കൊണ്ടുപോയാ
അടിക്ക കൊള്ളാം.
മോനൂസേ ലവ് യുടാ മോനൂസേ മോനൂസേ മോനൂസേ. ഇതൊക്കെ നല്ല രസമുണ്ടല്ലേ? ഇത് പിടിച്ചവാ. ഇതൊക്കെ അയിനൂന്റെയൊക്കെയുള്ള സാധനങ്ങള്. ഇത് അയിനൂന്റെയൊക്കെ അല്ലേ വാ.
8000.
അനുമ കൊറേ കൊറേ ഐറ്റംസ് ഉണ്ട് ഇവിടെ. ഇത് പില്ലോ അല്ലേ? ലവ് you ഇതൊക്കെ പില്ലോ.
അടിക്ക നോട്ടെ, രസമുണ്ട് അല്ലേ?
ഇന്നെത്ര വെറുതെ വില നോക്ക്, വേണമെന്നില്ല.
എനിക്കില്ലേ ഈ ടോയ്സൊക്കെ കണ്ട എൻ്റെ കണ്ണ് തള്ളി പോട്ടോ. ആ തൊപ്പി ക്യാപ്പൊക്കെ ഇട്ട ടോയ്സൊക്കെ നോക്കാൻ നല്ല രസമില്ല ടെഡിയൊക്കെ. എനിക്ക് എത്ര കുറേ വേങ്ങിയ ടോയ് ആണെങ്കിലും എനിക്കത് പിന്നെയും പിന്നെയും വേങ്ങാൻ തോന്നും. വേങ്ങാത്ത ടോയ്സും വേങ്ങാൻ തോന്നും. എനിക്കറിയത്തില്ല, എനിക്ക് ടോയ് ഡ്രസ്സിനേക്കാളും ഇഷ്ടമാണ് കേട്ടോ.
നോക്കാൻ നല്ല രസമുണ്ടല്ലേ? രണ്ട് ഓളിങ്ങനെ വെച്ചിട്ടുള്ളൂ. മെല്ലെ പിടിച്ച് രണ്ട് കൈ പിടിച്ചു.
വെച്ചത് പൊട്ടാ.
ആടാ അടിപൊളി.
ഇതൊക്കെ
അയ്യവ കൊറേ കുട്ടികളും മക്കളും പാത്രവും ഗ്ലാസും ഫ്രിഡ്ജും ഇതൊക്കെ വേണം. ഇതൊക്കെ നീ കിച്ചണ് വരാനുണ്ട്. ഇത് എഴുതി തരും എനിക്ക്. റെഡി റെഡി, എനിക്ക് ഇത് വേണ്ടി തരുമോ പക്ഷേ പ്ലീസ്. ഞാൻ
150 വേറെ ടൂസടി കൊണ്ടുകൊടുത്തു.
വാടാ ടോയ്സ് കട.
പൈസ നല്ല സാറേ.
ഇവിടുന്ന് കണ്ണ് തള്ളുണ്ട് ഇന്റെ.
ഇതൊക്കെ കുഞ്ഞി ഷൂ ഒക്കെ അങ്ങനെ
അങ്ങനെ തന്നെ കുറേ സാധനം.
അച്ചൂടാ കുട്ടി ബേബി സുന്ദരി സുന്ദരി സുന്ദരമണി. Two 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 two. ഇതെന്തില്ല? ആ ഇതൊക്കെ നല്ല രസമില്ലേ? ടു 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 ശുട്ടരോണി.
നോക്കാം.
നല്ല രസമുണ്ട്. എനിക്ക് ഫീൽ ചെയ്തിട്ട് നല്ലൊരു ഭംഗിയില്ലേ? ടു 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 നല്ല രസമുണ്ട്. എനിക്ക് പിന്നെ ആവശ്യമില്ല. എനിക്ക് ആ ടോയ്സ്, ഞാൻ ആ ടോയ്സ് എടുക്കാം. ഞാൻ പൈസ നിങ്ങൾ
ഡ്രസ്സ് പോയി എനിക്ക് ആ ഡ്രസ്സ് കണ്ടു നോക്കട്ടെ.
എനിക്ക് ഡ്രസ്സ് വേണ്ടേ? എന്റെ വകയിൽ അതൊക്കെ ഏത്? അച്ചോ നല്ല രസമുണ്ടോ ഇതൊക്കെ നോക്ക്, നല്ല രസമുണ്ടല്ലോ. കുട്ടി വാവാസിന്റെ സൈനാബിക്കൊക്കെ നടക്കും.
കുട്ടി പെൺകുട്ടികളാണില്ല, ചെറിയ കുട്ടിക്കൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകും.
ചെറിയ കുട്ടികൾ ആ
അതിന് ബേബി കൊണ്ടുപോകണം.
അതിന് വലിയ
ആ അതിന് ബേബിക്കുള്ള പാകല്ല, നമ്മളെ ഇത് പൂച്ചയാക്കാണ്ട് കുട്ടിയതാ കുഞ്ഞു ബാബ. അതിന്
എനിക്ക് പറ്റിയ ഉടുപ്പ് നോക്ക്.
ഇതൊക്കെ നോക്കടോ, നല്ല രസമുണ്ടല്ലോ. കോട്ടാണ്.
കോട്ടാ അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. ഇവിടെ ഒരു ഉടുപ്പുണ്ട്, ഇത് രസം.
Bismani, bismani, bismani.
മറ്റിനാ ഈ
ആടാ രസമുണ്ട്. ഇത് ഗ്രീനുണ്ട്, ഇത് വേറെ, ഇത് മറ്റേ സോഫ്റ്റ് നൈറ്റ് പോലെ. ഇവിടെ നിനക്കൊരു മാക്സ് ഇരിക്കണം കേട്ടാ. എടുത്താലോ? എനിക്ക് ഇഷ്ടപ്പെട്ടാ? എനിക്ക് നല്ല ഇഷ്ടം.
ഒരു വലിയ രസമാണ്. എനിക്ക് പാകണ്ട പൊട്ടത്തേത് ചെറിയ കുട്ടി.
ആ ബാഗൊക്കെ
അതിനേക്കാൾ വലിയ അതിന്റെ വലിയതുണ്ടാവും.
ഇതിന് എത്ര റുപ്യ? ഗേൾസിൻ്റെ വേണേ
2 വയസ്സായ കുട്ടികൾ 2
വലിക്കണേ രണ്ട് ഇതൊക്കെ നോക്കടി, ഇതൊക്കെ പറ്റുവാ?
എനിക്കോ
ഇത് ജീൻസ് ഐറ്റംസ് എല്ലാം ഉണ്ടോടി. അച്ചോ ക്യൂട്ടാ, ക്യൂട്ടായിട്ടുണ്ട്, ക്യൂട്ടാണ്.
ഇത് അതാ വെള്ള
ഏത്
രസം.
ഇതാ ജംസ്യൂട്ടും അതേപോലെ ആ ടോയ് എനിക്ക് വേണം. പറ്റിയാ
ഡ്രസ്സ് നോക്കാം, എനിക്ക് പറ്റിയ ഡ്രസ്സുകളൊക്കെ ഉള്ളു. അതൊക്കെ വലിയ ആളുടെ
അതന്നെ.
എനിക്ക് മാക്സി കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഇടുമോ ഇപ്പച്ചിയാ? മാക്സി തരൂല. ആ എനിക്ക് നോക്കിയാലോ മാക്സി ഞാൻ കുറേ ആയി തപ്പല്. ഇതൊന്നും എന്റെ ഐറ്റം അല്ല. ഇതൊക്കെ ഉമ്മച്ചിന്റെ, ഓ ഉമ്മച്ചിക്കൊക്കെ തരണ്ടോ?
ഷൂ നോക്കാം, ചെരുപ്പൊക്കെ നോക്കാം.
ഉമ്മച്ചിന്റെ തരണ്ടോ?
എനിക്കാണോ
ഇത് രസമുണ്ടടി, ഇത് രസമുണ്ടാ?
എനിക്ക് എടുക്കണ്ടേ?
മാക്സിയോ
വേണമെടുത്തത് നിർത്താണെങ്കിൽ
ഒക്കെ ടോപ്പാണ്, രസമുണ്ട്.
ഇതും കളറും
ഇതെല്ലാം
നല്ല രസമുണ്ട്. എനിക്ക് മാത്രമേ ഇതൊക്കെ ഇഷ്ടപ്പെടാത്തുണ്ടാവുള്ളൂ.
ഇത് ടോപ്പാണ്,
ആ അഴിച്ചിട്ട് മാക്സി അല്ലെങ്കിലും ഒരു ടോപ്പ് നല്ല രസമുണ്ട്. ഈ മെച്ചിക്കട്ടെ, ഞാനാണെങ്കിലൊക്കെ അങ്ങനെ.
ഇത് 5 to 6 വയസ്സ്.
ആ എനിക്ക് 5 6 വയസ്സൊക്കെ ഉള്ളൂ.
ഇവിടുത്തെ ഡ്രസ്സും അതുപോലെ ടോയ്സൊക്കെ ഇഷ്ടപ്പെട്ടവരുണ്ടോ? എന്നാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കമൻറ്റ് ചെയ്യുക. ഇവിടെ ഞാൻ ഒന്നുകൂടെ വന്ന് നോക്കണമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പ്, കാരണം അത്ര അടിപൊളി ഡ്രസ്സ് കളക്ഷൻസും അത്ര അടിപൊളി ടോയ്സ് കളക്ഷൻസും ആയിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ ഇവിടുത്തെ ഡ്രസ്സും ടോയ്സും.
ആ ഇത് രസമുണ്ട്.
ഒരു വാർത്ത
ഇത് രസമില്ല
10 മണി കടന്നു നല്ല
വെള്ള
അയച്ചിട്ട് വീട്ടിൽ കിട്ടാനേ
ഇനി വേറെ വേറെ ഞാൻ കാണിക്കട്ടോ.
പിന്നെ ഓരോ ഡ്രസ്സുകൾ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ എനിക്ക്. പിന്നെ ഓരോ റേറ്റിനായിട്ട് ഓരോ ഡ്രസ്സസ് അവിടെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറച്ച് റേറ്റ് കുറച്ച് കൂടുതലാട്ടോ സംഭവം. വയസ്സിനനുസരിച്ചും അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഓരോ ഡ്രസ്സസ്സൊക്കെ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. ഭംഗിയുള്ള ഒരുപാട് ഡ്രസ്സസ് ഉണ്ടായിരുന്നു എൻ്റെ വയസ്സിനൊക്കെയുള്ള. പക്ഷേ ഞാൻ അതൊക്കെ എടുത്ത് നോക്കി എനിക്ക് കുറേ ഡ്രസ്സസ് ഇഷ്ടപ്പെട്ടു. എങ്കിലും അതിനൊക്കെ കുറച്ച് റേറ്റ് കൂടുതലായതുകൊണ്ട് എനിക്കതൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നോക്കി നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഒരുപാട് ഡ്രസ്സസ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ കിറ്റീൻ്റെ ഒരു കുപ്പായൊക്കെ നോക്കി എനിക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ കുറച്ച് വലുപ്പമൊക്കെ കുറച്ച് കൂടുതലൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് ഐറ്റംസ് എൻ്റെ വയസ്സിലുണ്ട്, നല്ല അടിപൊളി ഐറ്റംസ് ഉണ്ടായിരുന്നു. ഒരുപാട് ഐറ്റംസ് ഇതൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഈ ഡ്രസ്സൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഞാനങ്ങനെ ഓരോ ഡ്രസ്സസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
നല്ല
പിന്നെ എനിക്ക് ഒരുപാട് ഡ്രസ്സസൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞാൻ ഓരോരോ ഡ്രസ്സസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എനിക്കിഷ്ടപ്പെട്ട, ഇമ്മച്ചിക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് ഞാൻ സെലക്ട് ചെയ്തു കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ എനിക്ക് ആ ഡ്രസ്സ്. അങ്ങനെ പിന്നെ ഞാൻ ഓരോ ഡ്രസ്സസൊക്കെ നോക്കി ഒരു ഡ്രസ്സ് ഞാൻ സെലക്ട് ചെയ്തു. പിന്നെ ഞാൻ ഓരോ ഡ്രസ്സസൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനിയും ഡ്രസ്സ് എടുത്താലോ.
രസമില്ലടി ആ കുപ്പായം.
നല്ല രസമുണ്ട് കുപ്പായം.
ഈ കുപ്പായം രസമാണ്. ഇതിന്റെ ബാക്ക് ഇതിന്റെ ബാക്ക്
2-3 വയസ്സായ കുട്ടികളുടെ
ഇത് കിക്ക് ഭാഗമുള്ള അതോ അത് ഞാൻ പറഞ്ഞുതരാം നമുക്ക്.
ഇതാണ് ചിന്ന ചോറ് നിർത്തി.
ഇതിങ്ങനെ വന്നെടുത്ത കുപ്പായം നല്ല രസമുണ്ട്. ഈ കുപ്പായം വേണം.
കോട്ടനല്ലേ.
രസമുണ്ടോ?
രസമുണ്ടാ? രസമുണ്ടടി?
ഏ?
ആണോ?
വേണം, എനിക്കാണോ ഇഷ്ടപ്പെട്ടു.
മണി എടുത്തോ? ഇഷ്ടം എടുത്തോ?
വാങ്ങണോ?
എനിക്ക് എങ്ങനെ ഇഷ്ടം, അനക്കോളം ഇഷ്ടം എടുത്തോട്ടെ. ഏ,
അയച്ചിട്ട്
ഇത് നിങ്ങൾ കഴിക്കുമ്പോൾ കുടിച്ചോ? എന്നെക്കാളും വലിയതാണ്.
ഞങ്ങണ്ടേ
ഇത് മാക്സ്, അത് മാക്സിമം ആണ്. ഇത് പിന്നെ നിങ്ങൾക്ക് പിന്നെ
നീ തൊപ്പ കുറ്റം പറയാൻ
ഞാൻ താണ്ട് ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് വരില്ല.
എവിടുക്ക കുറച്ച് ബണ്ണ് വേണം. ഇത് ബണ്ണാടി, ബണ്ണാണേ. ഇത് വേങ്ങട്ടെ പറ്റിയ
വൈറ്റ് അല്ലാത്തത്
അല്ല, ഇത് ഇതിക്ക് മാച്ച് ഉണ്ടാവും.
എത്ര
ഇത് നല്ല രസമുണ്ട്, എനിക്കിത് വേണം. ഞാൻ ഉറപ്പിച്ച്.
നോക്കാൻ പോരെ.
വേണോ?
ആടി നല്ല
മനുഷ്യൻ നിർത്താം.
അടി
രസമല്ലടി. ഇതിക്കായാലും മാച്ച് ഇട്ടു കിളിച്ചിട്ട്. ഇതൊക്കെ പിന്നെ ഇതും ഒക്കെ രസമുണ്ട്. ഇതൊക്കെ നമുക്ക് ഷേപ്പ് കണ്ടുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്നത്. ഇതൊക്കെ നോക്കി, ഇത് റബ്ബർ ഇട്ടും ഈ ബണ്ണിട്ടും ഈ ബണ്ണിട്ടും ഈ ബണ്ണിട്ടും.
അപ്പം കൂടനുള്ളൂ, അതിന് വലുതാ കടി.
ഇതിനെത്ര? അല്ല, ആ രസമുണ്ട്.
അടി
പലതരം ബണ്ണാള്.
അത് വേണ്ട.
ആ രസമുണ്ടടി.
5 ഉറുപ്പിക മണി എടുത്തോ?
ഒന്ന് ആ
വേണോ? ഒരു കാർ മണി എടുത്താൽ വണ്ടി എടുക്കണ്ട, അത് നിർത്താം.
എനിക്കിത് ഇഷ്ടപ്പെട്ട്. ഇത് പിന്നെ എനിക്ക് ഡോണറ്റൊക്കെ ആക്കാം. എന്താ കീ ചെയിൻ, കുറച്ച് കീ ചെയിൻ, ഒരു ഒന്നോ രണ്ടോ കീ ചെയിൻ വാങ്ങി മിക്കവാറും.
ചേച്ചി
പൗച്ചുള്ളോ?
ഇതൊക്കെ കീ ചെയിനാ.
പൗച്ച്
വേണ്ട.
ഇവിടെ ഇതും പിന്നെ ആ അടി അടി ഇത് വേണോ ഈ കീ ചെയിന്?
അതൊന്നും എടുക്കൂല.
എടി ഇത് ഞാൻ എടുക്കും, ഉറപ്പുണ്ട്. ഞാൻ ഉറപ്പിച്ചു കാണും. ആ
അതിനേക്കാൾ പൗച്ചുള്ളത് നോക്കാം.
മതി.
ഇതൊക്കെ എത്തിനൊക്കെ
ഇതാ
ആണോ?
പൗച്ചുള്ളതൊന്ന് വേണം. ഹെയർ ബാൻഡ്സ് വേണം.
അല്ല,
നല്ല രസമുള്ള ഹെയർ ബാൻഡ്സ് ആണ്.
ഇതിനൊക്കെ എത്ര വില?
ഇതിക്ക് മാച്ചുള്ള ഹെയർ ബാൻഡ് എടുക്കാം.
ആ 13 15 റിയാൽ ഒരു പീസിന്.
ചെയിൻ അത്ര വില.
ബൈക്ക് മാച്ചുണ്ടോ?
ആയിരത്തിന് മാറ്റി.
ആടി രസമുണ്ടല്ലേ?
ബൈക്ക് മാച്ച് ഉണ്ടായിരുന്നു.
ഗ്രീനുണ്ട്, പിന്നെ രസമുണ്ടല്ലേ? അല്ലേ?
വാങ്ങിയെടുത്തോ.
പിന്നെ നോക്കി ഇത് രസമില്ല.
എന്താണോ?
ആ കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഇത് രസമുണ്ടമ്മ.
ഇതെന്താണ്?
വേണ്ട, എടുക്കണെങ്കിൽ ഇത് എടുക്കുകയാണെങ്കിൽ ഒക്കെ ഒരേപോലെ തന്നെ.
എത്രയാണ്?
10-ഓ?
11 റിയാൽ പീസ്.
അതെ, അതിപ്പോ ആ കീ ചെയിൻ ഉണ്ട്.
10.
എന്റെ പൊന്നെ, ഇങ്ങനത്തെ പല പറഞ്ഞു കൊടുക്കണേ.
ഇത് വേണേ പറയാം.
നടക്കൂല.
എന്നാ വേണ്ട നാല്.
ആ പോരെ, പോരെ.
ഒരു 100 രൂപ, 100 രൂപ അല്ലേ? അടുത്ത പറ, നീ പോവാ.
ഇതൊക്കെ ഒന്ന് കാണിച്ചു കാട്ടെ. ഇതും ഇതും അതേപോലെ ഹാർമൻസും ഒക്കെ. ഇത് ഈ പാണ്ടരക്കുട്ടിനെ കാണിച്ചിട്ടില്ല.
ഇതെന്താ രസമുണ്ട് ഈ സാധനം. ഇത് രസമുണ്ടല്ലേ?
ഞാനൊരു സാധനം പറയട്ടെ,
ഇതല്ലേ രസമുണ്ട്. ഇതെത്താണ് കിൽക്കാക്കോട്ടെ.
അത് മറ്റേ ടോയ് കാക്കോട്ടെ. ആ കുറേ ഇതിപ്പോൾ നമ്മൾ കളിച്ചാൽ മറ്റേ സാധനം അടിച്ചോണ്ട് അവിടെ പിടിച്ചോ. ആ തണ്ട ഇവിടെ പിടിച്ചോണ്ട് ഫോട്ടോ ഫോട്ടോ വെച്ചോണ്ട്
എനിക്കൊരു മാക്സി ആണമ്മ, എനിക്ക് ആഗ്രഹമുണ്ട്. ഇപ്പൊ എനിക്കൊരു കുട്ടി,
നിക്ക്, ഇങ്ങോട്ട് വാ.
അമ്മ എനിക്കൊരു കുട്ടി മാക്സി വാങ്ങണം.
ഈ ബാഗുകളൊക്കെ.
നടന്നു
ഇപ്പൊ എനിക്കൊരു കുട്ടി, ഇത് നടക്കാൻ വേണ്ടിയല്ലേ, മേങ്ങാനാണ്.
എന്നോട് എന്റെ നോക്കിയാ ഞാൻ.
നല്ല നല്ല
ബാഗുകളൊക്കെ ഡി.
എന്താ പിന്നെ?
രസമുള്ള ബാഗാണല്ലോ.
എന്താ മിഠായി?
ഇത് അൻസിലന്റെ ഇതൊക്കെ നല്ല രസം. അച്ചോടാ കുഞ്ഞാവി,
ആ ബാഗ് ഇഷ്ടമായോ?
ഈ ബാഗുണ്ടല്ലോ, എനിക്ക് ഈ ബാഗ് രസമുണ്ടല്ലേ? നല്ല രസമുണ്ട്, ക്യൂട്ടായിണ്ട്, ക്യൂട്ടായിണ്ട്. എടീ ഇതൊക്കെ
ഇവിടെ ഒക്കെ എനിക്ക് സ്കൂൾ ബാഗ് ആക്ക്.
ഏത്
സ്കൂൾ ബാഗ് പറ്റൂല, പറ്റൂല.
ഇത് സ്കൂൾ ബാഗിനൊക്കെ പറ്റൂലേ?
നമുക്ക്
എനിക്കൊരു മാണ ഏതെങ്കിലും ഒരു ബാഗ്. ഈ ഇതൊന്നും വേണ്ട.
ഈ ബ്ലൂ നല്ല രസമുണ്ട്.
ഇതോ
നമുക്ക് സ്കൂൾ ബാഗ് ആക്കാം.
ഉമ്മച്ചിക്ക് ഇത് നല്ല ഇഷ്ടപ്പെട്ടത്,
സ്കാൻ ചെയ്താലോ?
രസമുണ്ടല്ലേ?
അടികണി.
ഏതായാലും സ്കൂൾക്കൊക്കെ ഒരു ബാഗ് വാങ്ങാനുള്ളതല്ലേ. ഓക്കെ, ഞാൻ കാതുത്തിക്കണമെങ്കിലേ
ഇത്.
ഇത് രസമുണ്ട്, പക്ഷെ ഈ തൂക്കമാണ് ഇത് കിട്ടി.
ഒരുപാട് ബാഗുകളുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ഈ ബാഗൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരുപാട് ഐറ്റം ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഓരോ ബാഗുകൾ, ഓരോ കളർഫുള്ളായി ഓരോ ഷേപ്പ്.
നല്ല അടിപൊളി ഹായ്.
ഇവിടെയൊക്കെ നല്ല ഹെയർ ക്ലിപ്സ് ഉണ്ട് കേട്ടോ. ഹെയർ ക്ലിപ്പ് നമ്മൾക്ക് കുത്തിയൊക്കെ ക്ലിപ്സ് ഒക്കെ ഉണ്ട്. അടിപൊളി ഐറ്റംസ് ആണ്, ഒരുപാടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പല കളറിൽ പല പൂ ഷേപ്പിലും പല ഷേപ്പിലും ആയിട്ടുണ്ട് കേട്ടോ. ക്യൂട്ടായിട്ടുണ്ട് കേട്ടോ.
എടി ഇതൊക്കെ നോക്കടി. ഞാൻ ആ ജംപ് സ്യൂട്ട് എടുക്കണ്ട കേട്ടാ, എനിക്ക് കാണാൻ സെറ്റ്, എനിക്ക് വീട്ടിലുള്ളതാണ്. ആ എനിക്ക് മച്ചി ആ ജംപ് സ്യൂട്ട് സെറ്റ്, ആ ജംപ് സ്യൂട്ട് സെറ്റ് എനിക്ക് വേണം.
അത് കട വെച്ചാൽ
ആ ഞാനത് വെക്കും. ഇതൊക്കെടി നല്ല രസമുള്ള കമ്മലാണ്, എനിക്കൊക്കെ ഇട്ട് ഉമ്മാക്കൊക്കെ കൊണ്ടാവല്ലേ അല്ലേ?
അത്
ഉമ്മാന്റെ കമ്മലാണതേ,
ജുമുക്കി
ജുമിക്ക് ഉമ്മാന്റെ കമ്മലാണ്. പക്ഷെ കളർ വ്യത്യാസം ഉണ്ടാവും. ഉമ്മാന്റെ ഒരു ഗോൾഡൻ കളർ.
വളാള
എടുക്കണ
പിന്നെ ഞാൻ അവിടെയൊക്കെ ഒന്ന് നോക്കി. പിന്നെ ഞാനിതേ ചപ്പൽസിൻ്റെ ഭാഗത്തോട്ട് പോവുക കേട്ടോ. ചെരുപ്പ്, ചപ്പൽസ് മീൻസ് ചെരുപ്പ്, ചെരുപ്പിൻ്റെ ഭാഗത്തോട്ട് പോവുകയാണ്. നല്ല അടിപൊളി ചെരുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അതൊക്കെ കുട്ടികൾക്കുള്ള
ഒന്ന് നോക്കുന്നുണ്ട്.
ഷൂ ഒക്കെ മോളൂൻ്റെ ചെരുപ്പൊക്കെ
അപ്പം ഞാൻ ചെരുപ്പ് എടുക്കുന്നുണ്ട്.
അതൊക്കെ നോക്കാൻ
അപ്പം ഞാൻ ചെരുപ്പിൻ്റെ ഭാഗത്തോട്ടാണ് പിന്നെ പോയത്.
മോളോ ചെരുപ്പുകളതാ, ചെരുപ്പ്
നോക്കാം.
മോളൊക്കെ പറ്റിയ ചെരുപ്പൊക്കെ ഉണ്ടോ?
ഇവിടെ ഉണ്ട് ഇങ്ങോട്ട്.
ഉമ്മച്ചി എനിക്കൊരു കാര്യം വേണം. ഞാൻ ചോദിച്ചു,
ഏത്?
എനിക്ക് രസമില്ലടി.
ആ കുങ്കത്തിന് ആ
എനിക്ക് പറ്റിയ ഏറ്റവും വേണം. ഇട്ടോക്കടി, ഒന്ന് ഇട്ടോക്കടി.
ഉമ്മച്ചിക്കൊന്നും വേണ്ട.
എനിക്ക് പിന്നെ എത്തും പറ്റില്ല. ഉമ്മച്ചിയാ എനിക്ക് ആ ടോയില്ലേ?
നമുക്കൊരു ചെരുപ്പൊക്കെ വാങ്ങി തരാം.
ഇതാ ഇതാ വാങ്ങി പോണം എനിക്ക്.
പക്ഷെ ഞാനത് വേഗം പച്ചിയാ, ആ ടോയ് ഉറപ്പുണ്ട്.
എനിക്ക് മാനേജ് വാങ്ങിക്കാം.
ഇപ്പച്ച അല്ല, ഇപ്പൊ ഇത് നല്ല രസമില്ലേ? ഇന്ത്യക്കുള്ള ഇതിൻ്റെ ഒരു ഓറഞ്ച് ഉണ്ട് നാട്ടില്, ഇതേപോലത്തെ ഉണ്ട്.
ഇതെനിക്ക് ഉണ്ടല്ലോ.
പക്ഷെ ഇവിടൊക്കെ മാറ്റുണ്ട്.
ഞാൻ മണി എടുത്തു.
രസല്ലേ?
പ്രശ്നമില്ല, എടുത്തിട്ടില്ല. നീ അത് നല്ല നോക്കി എടുത്തോ.
ഇത് ഇത് ഇതിന്റെ ചെറുത്തിട്ടുവാ
ഓക്കെ, ഇവിടെ
രസമില്ല, രസമല്ലോ നോക്കി.
രസമില്ല.
നോക്കി റെസ്റ്റ് നോക്കിട്ടോ.
എടി, രസമുണ്ടോ?
ഞാനെങ്ങനെ എടുക്കണം?
20 റിയാൽ എത്ര നാട്ടില്?
ഇത് വേറെ നോക്കിയിട്ട് തന്നെ എത്ര 20, 500 റുപ്യ അതൊന്നും എടുത്തോ, അത് പ്രശ്നമില്ല.
ഇപ്പൊ നാട്ടിലത്തെ വില പറഞ്ഞു കൊടുക്കണ്ട.
അയ്യ
ഉമ്മച്ചി നാട്ടിലത്തെ വില ചോദിച്ച് വസ്തു എനിക്ക് കിട്ടൂല.
ഏതൊന്നും എടുത്തോ, ഒന്നെടുത്തോ, എടുത്തോ. എത്ര വരും? എനിക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ ഞാൻ ഇട്ടേക്കുന്നേ.
ഇത് ഇപ്പച്ചിയായാലും ഇപ്പച്ചിന്റെ കടയിൽ പോകുമ്പോഴോ
ഞാൻ ഇട്ടോ, എന്നിട്ടോ ചെരുപ്പില്ലല്ലോ, എനിക്ക് ചെരുപ്പില്ലല്ലോ. ഇഷ്ടം കിട്ടും. അതല്ല ഞാൻ എടുത്തത്. അല്ല, ഇതാണ് എങ്ങനത്താണ്?
ആ അല്ല, ഏയ്
ഇങ്ങനത്താണ് അതല്ല.
നല്ലൊരു ബൂട്ട് വലിയ ചെരുപ്പാണ് അത്.
ഒരു ബ്ലൂട്ട് തരുമോ?
അതില്ല, അതെനിക്ക് പാകമില്ല, ചെറുതാണ്, വലുതാണ്.
ആ ഭാഗം
ഇല്ല.
ആ
ഏ ഇതല്ല.
അതിന്റെ വലുതുണ്ട്.
ആ
ഇതിനേക്കാളും കുറച്ചുകൂടി വലുത്.
27, 28-ന്റെ 29-ന്റെ.
ഇങ്ങനത്താണോ? അല്ലെങ്കിൽ അതിന് ഏത് കളർ? അതാണ് എടുക്കാം.
ഈ കളർ തന്നെ
ഒന്നിട്ട് ഒന്നിട്ടാ മതി, രണ്ടെണ്ണം ഒന്നിടേ, ഒന്നിട്ടോ ഒന്നിട്ടോ.
ഇത് വലുപ്പല്ലേ?
എങ്ങനെയുണ്ട്? ഏ അപ്പോൾ ഇപ്പം ആസ്തിയല്ലേ നീ?
ആ ഇതിനേക്കാളും കുറച്ച് ആ ഏറെ.
ഈ ആസ്തിയാണ് കൊഴിഞ്ഞോടും.
എടി ഹായ്, എടി ഇതാണോ രസം അതോ ഇതാണോ?
അവിടെ വെച്ചാ നോക്കുക.
നോക്കിയാ
ഇതാ രസം, ഇതാ രസം.
ഇതല്ല, പക്ഷെ വലിപ്പമില്ലേ?
ഉണ്ട്, കയറൊക്കെ ഉണ്ട്.
വള്ളിച്ചെരുപ്പും ഉണ്ട്. ഇത് വള്ളിച്ചെരുപ്പാണ്,
സൂപ്പറാ, കയറുണ്ട്, സൂപ്പറാണ്.
വലിപ്പമുണ്ട്,
അത് കുഴപ്പമില്ലടാ. വിട്ടാ വിട്ടാ കുന്നനിട്ടാ മതി.
രസമില്ലേ?
അത് രസമുണ്ട്.
ഇത് പിന്നെ ഇന്ത്യക്കുള്ളടുത്ത മോഡലാണ്.
ആ വേണ്ട, എടുത്തോ.
ഇതല്ലേ രസ? എനിക്ക് ഇഷ്ടപ്പെട്ടത്.
എന്നാ എടുത്തോ. അതൊന്ന്
ഇപ്പച്ചിക്ക് ഇതാണ് ഇഷ്ടം. ഞാൻ shopping പോയി ഇത്ര തിന്നി.
ഇതിന്റെ വലുതല്ലേ ഇത്? ഇതതിന്റെ വലുതേക്കാരം ഇതിനൊക്കെ.
ഇപ്പത്തെ ട്രെൻഡ് ചെരുപ്പ് ഏതാ അറിയോ? ഇപ്പൊ ഇങ്ങനത്തെ ബൂട്ടിസാണ് ഇപ്പൊ ട്രെൻഡ്.
അത് വേണ്ട.
ബൂട്ട് ഷൂസ് ഇപ്പത്തെ ട്രെൻഡുമാണ്.
ഓൾക്കൊന്നും ഇഷ്ടം എടുത്തോട്ടെ തന്നെ കൊണ്ടുണ്ടെങ്കിൽ.
നിനക്ക് വേണം.
ആണോ? എനിക്കാണോ?
ആണ്.
ഇഷ്ടപ്പെട്ടു അല്ല, നിങ്ങൾക്കും കൂടി ഇഷ്ടപ്പെടണം.
ഇത്
ഇങ്ങനത്തെ ചെരുപ്പൊക്കെ
അത് നോക്കാം. എനിക്കേതാ വണ്ടി പോണതാ? അവിടെ എന്താ ഇതാണോ?
ആടി, നല്ല രസമുണ്ട്. വെറുതെ രസമില്ലേ?
രസമൊക്കെ
ഇതൊക്കെ ഇഷ്ടപ്പെട്ടു.
രസമുണ്ട് അതിന്. അതാ
ഏ
വേണ്ട.
എടുത്തോ.
എനിക്ക്
ഓ മുന്നേ
ഇങ്ങനത്തെ ഷൂസൊന്നും
അതിനതിൻ്റെ അനുസരിച്ചുള്ള വില ഉണ്ടാവില്ല. അത്ര
ഷൂസൊന്നും പറഞ്ഞു.
ഇതാണ് ഇതാണെങ്കിൽ ആ മണി ഇതാണ് എടുത്തോ.
39ഒക്കെ ഉള്ളൂ.
അത് ഇഷ്ടമുണ്ടോ?
ഈ കളറ് രസമില്ല.
അതാണ് പറഞ്ഞത് കാറ്. ഇതാണ് എടുത്തോ.
ഇങ്ങനത്തെ ഷൂസാണ് വേണ്ടി, പക്ഷെ കളറ് വേണ്ട.
കളറ് രസം.
ഈ കളറല്ല. അങ്ങനത്തെ ഏയ് അതിന്റെ കളറ് രസമില്ല.
ഇതിട്ടോ. ഇതാണെങ്കിൽ
രസമുണ്ടോ?
ഇട്ടോ കേട്ടി
കുഴപ്പമില്ല. എന്നാ വീട്ടിലിടാ, ഉള്ളിലൊക്കെ ഇടാൻ പറ്റും.
ഇട്ടിടാൻ 10
പുറത്തേക്കല്ല, ഇത് ഉള്ളിലിടാൻ പറ്റും.
അത് ഇതാവില്ല മോളെ, അത് ഇതായില്ല, ഇത് വാറില്ല.
എന്തേ
ഇട്ടോക്ക്
നല്ല രസമാണ്. എനിക്കെന്തായാലും 75ആണ്.
ഇട്ടോ.
ഇത് വേണ്ട. ഇതൊക്കെ ഇഷ്ടപ്പെട്ടു. അടിപൊളിയല്ലേ?
ഇവിടെ വെച്ചാള്.
ഇപ്പച്ചിനോട് നിങ്ങളല്ലേ പറഞ്ഞ ഇവിടുത്തെ മലയാളി
റോസ രസല.
അതിൻ്റെ
റോസ് നല്ല രസാ. എനിക്ക് റോസ് ഇഷ്ടപ്പെട്ടത്.
ആ റോസ് എടുത്തോ.
ഈ റോസ്
ആ വലിപ്പം കുറവാ.
ഇതെടുത്തോ റോസ്, ഇതെടുത്തോ.
ഇത്
എവിടെ 38.
എട്ടല്ലേ? ഇത് 19 ഇതെടുത്തോ.
അച്ഛൻ 49, 95 ഉണ്ട്.
നല്ല രസമില്ലേ? അതിന്റെ മഞ്ഞുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അത് എനിക്കടി.
കാണട്ടെ. ഇത് വേണോട്ടാ?
ആ.
ഏ?
ആ.
ബാഗ് തുറന്നു നോക്കി.
ഇത് കൊറേ ഇതൊക്കെ കൊറേ സാധനങ്ങൾ.
ഒരു ബാഗ്. ഇവിടെ വാ. പറഞ്ഞു.
ഇങ്ങനെ ഇങ്ങനെ.
ഫോട്ടോ.
നിങ്ങൾക്ക് ഈ ബാഗുകളൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ.
നല്ല കംഫർട്ടബിൾ. നമ്മൾ ബാഗ് ഇട്ടിട്ട് അറിയണില്ല. സൂട്ടല്ല.
മതി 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 മതി.
കാറിന്റെ
ആ നീ തന്നെ.
ആ ഒച്ചിന്റെ കൂടെ നിൽക്കണം.
ആ ഒച്ചു ഒച്ചു വെച്ചാൽ മതി. ഒച്ചു കുച്ചാ.
പിന്നെ ഒരുപാട് ക്യൂട്ട് ക്യൂട്ട് പാത്രങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പം അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ പാർട്ട് 2 ആയി വിടാം. അപ്പം ഇത്രയും നിന്റെ കുഞ്ഞു വീഡിയോ. ബൈ ബൈ, അസ്സലാമു അലൈക്കും. Thanks for watching. Don't forget to subscribe.